കഴിഞ്ഞ ദിവസം കുഞ്ഞിമംഗലം ഭാഗത്തുണ്ടായ കുറുക്കന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കി. ശേഖരിച്ച സ്രവങ്ങളുടെ സാമ്പിളുകളുടെ ഫലം വന്നാൽ മാത്രമേ നിലവിലെ ആശങ്കയ്ക്ക് പരിഹാരം ആവുകയുള്ളൂ. ജനങ്ങൾ കുറച്ചു ദിവസം ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
അക്രമം നടത്തിയ രണ്ട് കുറുക്കന്മാരെയും വെടിവെച്ചു കൊന്ന് മറവ് ചെയ്തിരുന്നു. ഇവയുടെ സ്രവം ശേഖരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ പൂക്കോട് വെറ്റിനറി കോളേജിൽ അയച്ചിരുന്നു. DNA അനാലിസിസിനു വേണ്ടി സാമ്പിൾ തിരുവനന്തപുരം രാജീവ് ഗാന്ധി സെൻട്രൽ ബയോടെക്നോളജിയിലേക്കും അയച്ചിരുന്നു. നിലവിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അക്രമകാരികളായ മറ്റു കുറുക്കന്മാരെ കണ്ടെത്താനായിട്ടില്ല. ജനങ്ങൾ കുറച്ചു ദിവസത്തേക്ക് ജാഗ്രത പാലിക്കണം. വിജിൻ എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ജനപ്രതിനിധികളും പ്രവർത്തനത്തിന് ഒപ്പമുണ്ടായിരുന്നെന്നും Taliparamba range forest officer P Ratheeshan പറഞ്ഞു.
ഇന്നലെ കുഞ്ഞിമംഗലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുറുനരിയുടെ കടിയേറ്റ് ഏകദേശം 25ഓളം പേര് പ്രാഥമിക ശുശ്രൂഷ നേടിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആൻറ്റി റാബീസ് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. തുടർന്ന് ആ രണ്ട് കുറുനരികളെയും സ്റ്റാഫിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ എംപാനൽ ഷൂട്ടേഴ്സ് വെടിവെച്ച് കൊല്ലുകയും ആ ജഡം നമ്മുടെ തളിപ്പറമ്പ് റേഞ്ച് ഓഫീസിൽ കൊണ്ടുവന്ന് നമ്മുടെ RRT veterinary സർജന്റെയും നമ്മൾ വയനാട് ആൻറ്റി എലിഫന്റ് സ്ക്വാഡ് പിന്നെ സർജന്റെയും സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയും അതിന്റെ സിറം ശേഖരിച്ച് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഇന്നലെ തന്നെ നമ്മുടെ സാമ്പിളിന് അയക്കുകയുണ്ടായി. ഇന്ന് ഉച്ചയോടുകൂടി ഫലം കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചെങ്കിലും അവിടെ ചില ഇത് കാരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മൾ ഫലം പ്രതീക്ഷിക്കുന്നത്. അതിന്റെ DNA അനാലിസിസിന് വേണ്ടിയിട്ട് അതിന്റെ ഒരു ഇത് സാമ്പിള് രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിലേക്ക് തിരുവനന്തപുരത്തേക്കും അയച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും കുറച്ചും കൂടി ജാഗ്രത ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
News bureau, Taliparamba.